മമ്മി ഈയിടെയായിട്ട് സാധനം മേടിയിൽ കൂടുന്നുണ്ട് കേട്ടോ.
ഓ, എത്ര നാള് കൂടിയ സാധനം വന്നെന്നറിയോ?
അത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഒക്കെ മമ്മി ഓരോന്ന് വാങ്ങി കൂട്ടുന്നുണ്ടേ.
പിന്നെ എത്ര എത്ര നാള് കൂടിയ ഇത് വന്നേന്നറിയാവോ ചേ?
എന്നാക്കെയാ മമ്മി വാങ്ങുന്നേ? മമ്മിയെ പാത്രക്കട കാണിക്കാൻ കൊള്ളില്ല കേട്ടോ. മമ്മി ഇത് എത്ര രൂപയുടെ സാധനം മമ്മി വാങ്ങിയേക്കുന്നേ? എന്റെ പൊന്നേ മതി, ഇത്രയും കുപ്പി ഉണ്ടായിട്ട് മമ്മി പിന്നെയും കുപ്പി വാങ്ങിയോ?
ഒരു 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 മകളെ പോലെ പോലെ
ദേ പോന്നു. ഇതൊക്കെ എവിടുന്ന് തപ്പി പിടിച്ച് കൊണ്ടുവരുന്നോ?
പോകല്ലേ പോകല്ലേ.
ഇതെന്നാ മമ്മി ഇത്?
ഇത് എണ്ണക്കുപ്പിയാ ചേ.
എണ്ണക്കുപ്പി. അതിന് മൂടയൊന്നുമില്ലേ?
യെസ് യെസ് യെസ്.
എണ്ണ എടുക്കുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇങ്ങ് പോരുമോ?
ഉണ്ടോ?
അത് മനസ്സിലായി, അത് മനസ്സിലായി.
പാകത്തിനുള്ള അടപ്പാ അല്ലേ?
മേളിലുള്ള അടപ്പിന്റെ ആവശ്യം എന്നാ?
അത് എണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെക്കാൻ
പിരിയുള്ള അടപ്പായിരുന്നു നല്ലത്.
ഇതാ നല്ലത്. ഇതിനെന്നാ കുഴപ്പം?
കാറ്റ് കയറില്ല, എണ്ണ കാറിപ്പോവില്ലേ?
ഏ ഇതോ ഇത് എയർടൈറ്റാ.
ചെരി ചെരിച്ചെടുക്കുമ്പോഴത്തേ ആ മൊത്തത്തിൽ അങ്ങ് ഊരി പോന്ന എന്നാ ചെയ്യും?
ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചേക്കരുത്. കുറച്ച് എണ്ണ സൂക്ഷിച്ച് കുറച്ച് എണ്ണ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കുമ്മുന്ന നോക്കിയാൽ
കാമത്തി അങ്ങ് പോവും. അപ്പൊ ഇന്നാള് ഞാൻ മമ്മിയുടെ ബർത്ത്ഡേക്കാണോ എന്തോ പരിപാടിക്ക് മേടിച്ചു തന്ന മമ്മിയുടെ ഓയിൽ സ്പ്രേയർ എന്തി?
അതെന്നാ, അത് സ്പ്രേ ചെയ്യാനല്ലേ പറ്റുള്ളൂ.
ഇത് പിന്നെ സ്പ്രേ ചെയ്താ പോരെ?
സ്പ്രേ സ്പ്രേ ചെയ്തോണ്ടിരുന്നാൽ ഒത്തിരി താമസമല്ലേ? അത് നമുക്ക് വല്ല മുട്ട പൊരിക്കുമ്പോഴോ ദോശ ഇടാൻ നേരത്തൊക്കെ.
ഓഹോ, അതെ, മുട്ട പുഴുങ്ങുള്ളോ മമ്മി? ഞാന് മുട്ട പൊരിക്കലില്ലല്ലോ.
ഇതുണ്ടോ പക്ഷെ ഞാനൊരു പാത്രം മേടിച്ചത് ഉണ്ടോ?
ഉം അതെന്നാത്തിനാണാവോ?
എയർ ടൈറ്റ്. ഇത് എയർ ടൈറ്റൊക്കെയാണ്.
എത്ര രൂപയായി ഇതിനൊക്കെ? അത് പറ.
ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിൻ്റെ വലുത് ഞാൻ കണ്ടു ഒരു ലിറ്ററിൻ്റെ ഒക്കെ.
ആ
അന്നേരം അതിന് ആയിരത്തി ഒരുന്നൂറ്റിയൊക്കെയാണ്.
ആണോ?
ആ ഇതെല്ലാം കൈ പിടിക്കാനൊക്കെ പാകത്തിന്. ഇതിപ്പോൾ നമുക്ക് ഒരു കുറേ ദിവസത്തെ രണ്ടാഴ്ചത്തേക്കൊക്കെ ഇതിനകത്തൊരു പാത്രം എണ്ണയൊക്കെ ഉണ്ടല്ലോ.
രണ്ടാഴ്ചത്തേക്ക് ഉപയോഗിക്കാം. അത് കഴിയുമ്പോ അടുത്ത പാത്രം മേടിക്കുന്നു അമ്മേ. അമ്മേ
ഓടി മോളെ, ഇതെന്നാന്നറിയാവോ?
ആ
ഇത് ചവിട്ടിയാൽ തെന്നി വീഴില്ല എന്നും പറഞ്ഞുകൊണ്ടൊരു പരസ്യം കണ്ട് ചവിട്ടി മേടിച്ചതാ.
ചവിട്ടിയാൽ തെന്നി വീഴില്ല, ഇട്ടാൽ താഴെ പോവില്ല എന്നൊക്കെ പറഞ്ഞ പോലെ മമ്മിയെ പറ്റിക്കാൻ എളുപ്പമാട്ടോ മമ്മി പരസ്യക്കാർക്ക്.
പിന്നെ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഞാൻ വീഴില്ലടി മോളെ.
മായാവിയുടെ മാന്ത്രികോടി വരാന്ന് പറഞ്ഞാൽ മമ്മി വീഴും അല്ലേ മമ്മി?
പിന്നെ
അയ്യോ മതി. അതെന്താ അത്?
നമ്മുടെ ഇവിടെ ഈ അടുക്കളയിൽ നിന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുന്നിടത്ത് ഇടുന്ന ചവിട്ടി
നമ്മുടെ മമ്മി വീണ്ടും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ടൊക്കെ വാങ്ങി പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. എന്താ അത്?
ചവിട്ടിയാണേ ചവിട്ടി.
എനിക്ക് മാത്രം കേട്ടോ മമ്മിയെ പറ്റിക്കാൻ പറ്റാത്തുള്ളൂ, ബാക്കി എല്ലാരും പറ്റിക്ക പറ്റിക്കുന്നുണ്ടോ മമ്മീനെ? അയ്യോ,
നോക്കട്ടെ നോക്കട്ടെ,
മാറ്റാണോ അത്?
മാറ്റല്ല ചവിട്ടിയാണേ.
അത് വെള്ളം വലിയല്ലോ, റബ്ബറല്ല സാധനം.
ആ വെള്ളം വലിയുന്നതായിട്ടൊക്കെ അവർ പരസ്യത്തിൽ കാണിക്കണേ. വെള്ളം വലിയുന്ന ചവിട്ടിയായിട്ടേ.
എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. ഇത് എവിടുന്നാ വാങ്ങിയേ?
ഇത് ഓൺലൈനല്ലേ?
മമ്മിക്ക് തന്നെ അറിയില്ല കേട്ടോ ഏത് സൈറ്റിൽ നിന്നാ വാങ്ങിയത്. മമ്മി കാണിച്ച് കാണിച്ച് പലതും മമ്മി കാണുമ്പോ വാങ്ങിക്കൂട്ടും.
ഇതിൻ്റെയൊക്കെ പരസ്യം എന്നും ഉള്ളതല്ലേ?
ആ വെള്ളമൊക്കെ വലിയൂല്ലേ, നല്ലതാ, തെന്നി വീഴത്തില്ല അല്ലേ? ഇത് എത്ര രൂപയായി ഒരു ചവിട്ടിക്ക്?
ഇതായിരിക്കില്ലേ പുറം അകം?
ഒരെണ്ണത്തിന് എത്ര രൂപയായി?
രണ്ടിനും കൂടെ ഏതാണ്ട് ആ, ഞാൻ മറന്നു, ഇതിപ്പോ കുറേ നാളായതാ.
മമ്മി ആ, മറ്റേ ചേട്ടയുടെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ വാങ്ങി വെച്ചതാണേ. അപ്പൊ ഇതിന് വീഡിയോ എടുക്കാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കാരണം അൺബോക്സ് ചെയ്യാൻ വെച്ചതാ മമ്മി.
ഉം. സൂക്ഷിച്ചു വെച്ചാ. ആ സത്യം, എനിക്ക് എന്നാ സാധനം കിട്ടിയാലും അപ്പം തുറന്നു നോക്കണ ഇഷ്ടം കേട്ടോ.
അതെ, ഇത് ചുരുട്ടി വെക്കുവാണോ? എന്നിട്ട് എന്ത് സാധനം മേടിച്ചാലും മമ്മി സൂക്ഷിച്ച് വെക്കും കേട്ടോ രണ്ടു കൊല്ലത്തേക്ക്.
അല്ലതൊന്നും തിരിച്ചു വേണ്ട.
എന്നിട്ട് എല്ലാം പഴകി കഴിഞ്ഞേ ഉപയോഗിക്കുള്ളൂ അല്ലേ?
ഇത് വേണമെങ്കിൽ ആ മോളി കൊണ്ടിടാറുന്നോ?
ആ, വെള്ളം ചാടുന്നിടത്ത് തെന്നി വീഴാതിരിക്കാൻ.
ആ, ഇതൊരെണ്ണം വേണമെങ്കിൽ തിന്നാടെ ഇവിടെ ഇടാം.
Thank you.
ശ്ശോ.
ഞാൻ പറയട്ടെ അമ്മി, ആ ഇതിന് എത്ര രൂപയെന്ന് പറഞ്ഞേ?
ആ, ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചേച്ചി.
ആ പാത്രത്തിനോ?
ഇത് ഞാൻ ഓർക്കുന്നില്ല. ഇത് എണ്ണയെ ഇങ്ങനെ ജരിച്ച് കുത്തനെ ഒഴിച്ച് എണ്ണ തീർത്തേക്കരുതെന്ന് വളരെ ശ്രദ്ധാപൂർവം വേണം.
ഓക്കേ,
അറുന്നൂറ്റമ്പത്.
നല്ല ഗ്ലാസ്സാണല്ലോ, എനിക്ക് പെയിന്റ് ചെയ്യാനൊക്കെ നല്ല രസമാണ്.
ആ തരാം ഞാൻ. അറുന്നൂറ്റമ്പത് എം എല്ലിൻ്റെയാ കേട്ടോ.
ആണോ?
ഉം.
ഓക്കേ, ഒന്ന് പോസ് ചെയ്തേ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അര ലിറ്ററിൽ കൂടുതൽ എണ്ണയുണ്ട്. നിൽക്കുക,
മേക്കപ്പ് ഒന്നും വേണ്ട. ആ ഉം.
എനിക്ക് ആവി എടുക്കുമെന്നേ.
ഇത് മാറില്ലേ?